അപ്പം നല്ല മഴയൊക്കെ അല്ലേ? അപ്പോൾ അതാ നല്ലൊരു കമ്പിളി. ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത നല്ല സോഫ്റ്റ്, ഉറങ്ങാനൊക്കെ നല്ല സുഖം. മഴക്കാലത്ത് എത്ര വേണമെങ്കിലും ഇങ്ങനെ കിടന്നുറങ്ങാം. നല്ല രസമാട്ടോ, നല്ല സ്മൂത്താണ്. ഇത് നമുക്ക് കഴുകാൻ, കല്ലിൽ കഴുകാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് വാഷിംഗ് മെഷീനിൽ കഴുകാം, എളുപ്പമാണ്. മൂന്ന് വർഷമായി നമ്മളിത് വാങ്ങിയിട്ട്. പിന്നെ കല്ലിലും കഴുകാം, നല്ല ക്ലീനായി വരുന്നത്. അപ്പോൾ ഇവിടെ പടുത്ത് നമ്മളിപ്പോൾ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ വാഷിംഗ് മെഷീനിലിടും. എന്താണെന്ന് വെച്ചാൽ കല്ലാകുമ്പോൾ നല്ല കനം, ഇങ്ങനെ വെള്ളമൊക്കെ ഇതാകുമ്പോൾ നല്ല കനം ഉണ്ടാവുമല്ലോ. ഇത് ഡബിൾ സൈസാണ് കേട്ടോ ഈ കമ്പിളി. ഇതാ കണ്ടോ, ഇനി നിവർത്താണ്ടേ ഇതല്ല, അതാ കണ്ടില്ലേ, ഇതാ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ല കളർക്ക്, ഈ കളർ നല്ല ഇഷ്ടമായി, അതാ ഞാൻ ഈ കളർ സെലക്ട് ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ കർക്കിടക മാസമൊക്കെ അല്ലേ വരാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും ഇത് കമ്പിളി വാങ്ങിയിട്ട് മൂടി പോച്ച് കിടന്നുറങ്ങാം. അറുന്നൂറ് രൂപയുള്ളൂ കേട്ടോ അതിന്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് വാങ്ങി നോക്കൂട്ടോ, എന്നിട്ട് അഭിപ്രായം പറയണേ.